മലയാളികൾക്കേറെ പ്രിയപ്പെട്ട നായികയാണ് Shari. സോളമന്റെ സോഫിയയായും ദേശാടനക്കിളി കരയാറില്ല എന്ന ചിത്രത്തിലെ സാലിയായും പൊന്മുട്ടയിടുന്ന താറാവിലെ ഡാൻസ് ടീച്ചറായുമൊക്കെ മലയാളികൾ എന്നും ഓർമ്മിക്കുന്ന നടി. ഇപ്പോഴിതാ ശാരിയുടെയും ഏക മകളുടെയും ഏതാനും ചിത്രങ്ങളാണ് ശ്രദ്ധ കവരുന്നത്. 2 വർഷം മുമ്പായിരുന്നു മകൾ Kalyani വിവാഹിതയായത്. ആഡംബരമായ വിവാഹ ചടങ്ങിൽ അതീവ സുന്ദരിയായി വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിച്ച Kalyani അച്ഛന്റെ പാത പിന്തുടർന്ന് ബിസിനസ്സുകാരിയായി ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. അതിനിടെ അമ്മയ്ക്കൊപ്പമുള്ള പുത്തൻ ചിത്രങ്ങളിലേക്കും Kalyani എത്തിയതാണ് ഇപ്പോൾ ആരാധകരുടെ ശ്രദ്ധ കവരുന്നത്. അമ്മയുടെ മനോഹരമായ കണ്ണുകൾ മകൾ Kalyani ക്കും ലഭിച്ചിട്ടുണ്ട്. അമ്മയെപ്പോലെ അഭിനയത്തോട് താല്പര്യമില്ല Kalyani ക്ക്. ബിസിനസ്സിലാണ് Kalyani ക്ക് താല്പര്യം. വിവാഹിതയായ Kalyani യും ചെന്നൈയിൽ തന്നെയാണ് താമസിക്കുന്നത്. മകളുമായുള്ള ശാരിയുടെ ബോണ്ടും ആരാധകരുടെ ശ്രദ്ധ നേടിയ കാര്യമാണ്. അടുത്തിടെ ഒരു ചാനലിന് നൽകിയ അഭിമുഖത്തിൽ മകൾക്കൊപ്പം Shari എത്തിയിരുന്നു. മകൾ പിറന്ന ദിവസമാണ് ജീവിതത്തിലെ മറക്കാനാവാത്ത ദിവസമെന്നാണ് Shari പറഞ്ഞത്. മകളെ ആദ്യമായി കണ്ടപ്പോൾ സന്തോഷമടക്കാനാകാതെ താൻ കരച്ചിലായിരുന്നുവെന്നും Shari പറയുന്നു. ഗേൾ കുട്ടി വേണമെന്നാഗ്രഹിച്ച് അമ്മൻ കോവിൽ ഞാൻ ചുറ്റി ചുറ്റി പ്രാർത്ഥിച്ച് പെറ്റ പെണ്ണ് എന്നാണ് മോളെ Shari വിശേഷിപ്പിച്ചത്. ശാരിയുടെ മനോഹരമായ ആ വെള്ളാരം കണ്ണുകളുടെ ഭംഗി കണ്ടെത്തിയതും ആന്ധ്രാപ്രദേശുകാരി Sadhana യെ മലയാളികളുടെ ശാരിയാക്കി മാറ്റിയതും സംവിധായകൻ പത്മരാജനാണ്. Shari എന്ന പേര് നിർദ്ദേശിക്കുന്നതും പത്മരാജനാണ്. കുട്ടിക്കാലത്ത് എല്ലാവരും പൂച്ചക്കണ്ണി എന്ന് വിളിക്കുമ്പോൾ Shari കരയുമായിരുന്നു. എന്താ എനിക്ക് മാത്രം ഇങ്ങനത്തെ കണ്ണുകൾ എന്നാലോചിച്ച് സങ്കടപ്പെട്ടിട്ടുണ്ട്. ആദ്യ പടത്തിൽ ലെൻസ് യൂസ് ചെയ്താണ് അഭിനയിച്ചതും. മലയാളത്തിലേക്ക് വന്നപ്പോഴും പൂച്ചക്കണ്ണുകൾ മറയ്ക്കാനായി ലെൻസ് യൂസ് ചെയ്തു. 2-3 ദിവസം അങ്ങനെ ഷൂട്ട് ചെയ്തു കഴിഞ്ഞപ്പോഴാണ് ലെൻസ് വെച്ച കാര്യം ക്യാമറാമാൻ അറിഞ്ഞത്. അത് കേട്ടതോടെ പത്മരാജൻ ഒരുപാട് ദേഷ്യപ്പെട്ടു. അദ്ദേഹത്തെ അത്രയും ദേഷ്യത്തോടെ Shari മുൻപ് കണ്ടിരുന്നില്ല. ഇത്രയും നല്ല കണ്ണല്ലേ, എന്തിനാ ലെൻസ് വെച്ചത് എന്നൊക്കെയാണ് അദ്ദേഹം ചോദിച്ചത്. അപ്പോഴാണ് ശാരിക്ക് തന്റെ കണ്ണിന്റെ യഥാർത്ഥ വാല്യൂ മനസ്സിലായതും. ചെറുപ്പത്തിൽ തന്നെ നൃത്തം അഭ്യസിച്ച Shari പ്രശസ്ത നർത്തകി പത്മാ സുബ്രഹ്മണ്യത്തിന്റെ ശിഷ്യയാണ്. പത്മാ സുബ്രഹ്മണ്യത്തിൽ നിന്നും ഭരതനാട്യവും പ്രശസ്ത നർത്തകൻ വെമ്പട്ടി ചിന്നസത്യത്തിൽ നിന്നും കുച്ചിപ്പുടിയും അഭ്യസിച്ചു. 82-ൽ ശിവാജി ഗണേശൻ നായകനായ ഹിറ്റ്ലർ ഉമനാഥ് എന്ന തമിഴ് ചിത്രത്തിൽ സപ്പോർട്ടിംഗ് റോൾ അഭിനയിച്ചാണ് Shari സിനിമയിലേക്കെത്തിയത്. 84-ൽ നെഞ്ചത്തെ അള്ളിത്ത എന്ന ചിത്രത്തിലൂടെ നായികാ പദവിയിലേക്ക് ഉയർന്നു. Sadhana എന്ന പേരിൽ തന്നെയായിരുന്നു തമിഴ് സിനിമകളിൽ അഭിനയിച്ചത്. 84-ൽ നിങ്ങളിൽ ഒരു സ്ത്രീ എന്ന സിനിമയിലൂടെയാണ് മലയാളത്തിലേക്ക് എത്തിയത്.
മലയാള സിനിമകളിൽ അഭിനയിക്കുമ്പോഴാണ് Sadhana Shari എന്ന പേര് സ്വീകരിച്ചത്. പത്മരാജൻ സംവിധാനം ചെയ്ത നമുക്ക് പാർക്കാൻ മുന്തിരിത്തോപ്പുകൾ, ദേശാടനക്കിളി കരയാറില്ല തുടങ്ങിയ ചിത്രങ്ങളിൽ നായികയായതോടെ Shari മലയാള സിനിമയിലെ മുൻനിര നായികയായി മാറി. നമുക്ക് പാർക്കാൻ മുന്തിരിത്തോപ്പുകളിലെ അഭിനയത്തിന് മികച്ച നടിക്കുള്ള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരവും നേടി. 70-ലധികം മലയാള ചിത്രങ്ങളിലും 30-ലധികം തമിഴ് ചിത്രങ്ങളിലും Shari അഭിനയിച്ചിട്ടുണ്ട്. മലയാളം, തമിഴ് ചിത്രങ്ങൾ കൂടാതെ തെലുങ്ക്, കന്നഡ സിനിമകളിലും മലയാളം, തമിഴ്, തെലുങ്ക് ടെലിവിഷൻ സീരിയലുകളിലും Shari അഭിനയിച്ചിട്ടുണ്ട്. 91-ലാണ് Shari ബിസിനസ്സുകാരനായ Kumar ഇനെ വിവാഹം കഴിച്ചത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.